നമസ്കാരം, Haneefa pandikkadാണ്. പ്രിയപ്പെട്ടവരെ, എടയൂര് വില്ലേജ് ഓഫീസിൽ എടയൂര് പഞ്ചായത്തിൽ പിന്നെ 2013-ല് സർക്കാർ പാവപ്പെട്ട ആളുകൾക്ക് 3 സെന്റ് വീതം മിച്ചഭൂമി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് സ്ഥലം അളന്നു കൊടുത്തു, വഴിയുമില്ല, അപ്പോൾ ഒന്നുമില്ല. അപ്പൊ ആ സ്ഥലത്തിന്റെ അടുത്ത് അപ്പു എന്ന് പറയുന്ന ഒരുത്തൻ വലിയൊരു പന്നി ഫാം നടത്തുന്നുണ്ട്. പന്നി ഫാം ആരാന്റെ നെഞ്ഞത്ത് കൂടിയല്ല അപ്പു നടത്തണ്ടേ, മനസ്സിലായി? എടുത്തെടുത്താണ്ട് തോട്ട് കളയും നാട്ടുകാർ, മനസ്സിലായോ? ഈ തെമ്മാടിത്തരം ചെയ്യരുത്. തെമ്മാടിത്തരം ചെയ്ത് കഴിഞ്ഞാൽ അത് നാട്ടുകാർ പ്രശ്നമാവും. ഇപ്പോ പിന്നെ താമരശ്ശേരി ഇല്ലതിനെക്കാട്ടിൽ വലിയ വിഷയങ്ങളാവും. നീ ജനങ്ങളെ വെല്ലുവിളിച്ചിട്ട് ഇനി തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ എന്റെ പന്നി കിന്നി ഒന്നായിട്ട് ചവിട്ടിയാണ് മറിച്ചു ആളുകൾ. അത് മനസ്സിലായിക്കോ? തെമ്മാടിത്തരം. അപ്പൊ ഇതിനെതിരെ തെമ്മാടിത്തരം കാണിക്കുന്ന ഇവനെതിരെ നടപടി പഞ്ചായത്ത് സ്വീകരിക്കുക. ആ പഞ്ചായത്തിൽ ആരാ ഭരിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ അവരോട് പറയണം, അതിന്റെ ആളുകളോട് ഞാൻ പറയണേ, ഇത്തരം ആളുകൾക്ക് തെമ്മാടിത്തരം കാണിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാം. ഈ വീഡിയോ ഒന്ന് പിന്നെ ഈ വോയിസ് ഒന്ന് ഇടാം. അതായത് വില്ലേജ് ഓഫീസർ നല്ലൊരു മനുഷ്യനാണ്. വില്ലേജ് ഓഫീസറുമായിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം ഇന്ന് ചാർജ് എടുത്തിട്ടുള്ളൂ. അപ്പൊ അതിന് നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയും ഇല്ലീഗലായിട്ടൊന്നും ചെയ്തു കൊടുക്കണ്ട, ലീഗലായിട്ട് മാത്രം ചെയ്തു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ വീഡിയോ പിന്നെ ഈ വോയിസ് മറ്റു കാര്യങ്ങളൊന്നും കണ്ടു നോക്ക്. ഓക്കെ, അവിടെ പിന്നെ പന്നിഫാം നടത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ അവന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. ആ ജാതിയാണ് അവൻ തെമ്മാടിത്തരം അവൻ കാണിക്കുന്നത്. ഹലോ
പറഞ്ഞോളൂ.
സാറേ, നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് Haneefa pandikkad എന്നാണ്.
ആ, പറഞ്ഞോളൂ.
നിങ്ങളെ ആ ഒരു പിന്നെ വില്ലേജ്, നിങ്ങളെ അവിടുത്തെ എടയൂർ വില്ലേജ് ഓഫീസറല്ലേ സാറേ?
ഇപ്പൊ ചാർജാണ് ഇപ്പൊ ഇന്ന് ചാർജ് എടുക്കണുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, ചാർജാണ്. ഓക്കെ ഓക്കെ, സമ്മതിച്ചു. അവിടെ ഒരു വിഷയമുണ്ട്. കാരണം വെച്ചാൽ അത് ഒരു പൊതുസമൂഹം പിന്നെ കാരണം സർക്കാർ കഴിഞ്ഞ 2012 പിന്നെ 14 പിന്നെ 15-ലോ 16-ലോ അങ്ങനെ സർക്കാർ മിച്ചഭൂമി കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് ആളുകൾക്ക് അവിടെ. ശരിയാണല്ലോ? അവിടുത്തെ വിഷയങ്ങളൊക്കെ അറിയാലോ അല്ലേ?
ഇല്ല, ഞാനിപ്പോ ഇന്ന് ചാർജാണ്. ഞാൻ SDO ആണ്. ഇവിടുന്ന് മാറാക്കര വില്ലേജിൽ നിന്ന് വന്നതാണ്. ഇവിടെ ആളില്ലാത്തതുകൊണ്ട്.
ശരി ശരി. എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മിച്ചഭൂമി കൊടുത്ത സ്ഥലമുണ്ട്. അതിനകത്തേക്ക് സ്ഥലം അവർക്ക് അളന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ വഴി കാണിച്ചു കൊടുക്കാൻ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു വില്ലേജ് ഓഫീസറും അവർക്ക് അവരുടെ സ്ഥലം കാണിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ഈ പാവപ്പെട്ടവർ 2-3 സെന്റാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 3 സെന്റ് കൊടുത്ത ഇതിന്റെ തൊട്ടടുത്ത് ഒരാളൊരു പിന്നെ പന്നി ഫാം നടത്തുന്നുണ്ട്.
ആ,
അതിന്റെ വാർത്ത സാറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. സാറിന്റെ ഇപ്പോൾ ഇന്നലെ വന്നാണ്, സാറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഒരു പന്നി
ഇല്ല, ഞാനിപ്പോ ഇന്ന് രാവിലെ ഇവിടെ വന്ന് ചാർജ് എടുക്കുന്നു. ഇവിടുത്തെ ഒരു കാര്യങ്ങളും നമുക്ക് അറിയില്ല.
ആണോ? ഇങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഏതായാലും എന്തായാലും ചാർജ് എടുത്തത് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് സാറിനെ വിളിക്കാം. അല്ലെങ്കിൽ അതൊരു ഞാൻ പിന്നെ അങ്ങനെയല്ല,
ഞാനിവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കാം, എന്താണ് എവിടെയാണ് എന്നുള്ളത്.
അതൊക്കെ ഞാൻ സാറിൻ്റെ അടുത്തേക്ക് ഒരാളെ വിടാം. അത് ആ സാറ് പിന്നെ പറ്റുകയാണെങ്കിൽ സാറിന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. മറ്റേ ഇല്ലീഗലായിട്ടില്ല, ലീഗലായിട്ടുള്ള കാര്യങ്ങൾ സാറിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
അല്ല, അതെന്താണ് എന്താണ് ചെയ്യാനുള്ളത്?
അവർക്ക് അവിടെ വഴി കൊടുത്ത് അവിടെ സ്ഥലം അളന്നു കൊടുത്തിട്ടുണ്ട് സർക്കാർ, മുൻ സർക്കാർ. 3 സെന്റ് 3 സെന്റ് 3 സെന്റ് മിച്ചഭൂമി കൊടുത്തിട്ടുണ്ട്.
ആ,
അപ്പൊ അവിടെ ചില ആളുകൾ കല്ല് വെട്ടുന്നുണ്ട്.
മിച്ചഭൂമി കൊടുത്തിട്ടുണ്ട് അതിന്.
ഒന്ന് കല്ല് വെട്ടുന്നതിൽ നമ്മളെതിരൊന്നുമല്ല, കാരണം ലീഗലായിട്ട് കല്ല് വെട്ടിക്കോട്ടെ, ഒരു പ്രശ്നമല്ല.
ആ ആ
ചെങ്കല്ല് എടുത്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
ആ
പക്ഷേ ഇതിന് തൊട്ടടുത്ത് ഈ വീട് വെക്കുന്നതിന്റെ തൊട്ടടുത്ത് ഒരാൾ പന്നി ഫാം ഒരു ലൈസൻസും മറ്റൊന്നും ഇല്ലാതെ അവിടെ പന്നി ഫാം നടത്തുന്നത് മാത്രമല്ല, ദുർഗന്ധം വമിച്ചിട്ട് അവിടുത്തെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്.
ആ.
ആ ആ
അപ്പോൾ ഈ ഇത്തരം ആളുകൾ, ഈ പാവപ്പെട്ട ആളുകൾ സാറേ, എനിക്കറിയാലോ, എനിക്കും നിങ്ങൾക്കും സാറിന് ചിലപ്പോൾ 10 സെന്റ് സ്ഥലം ഉണ്ടാവും, എനിക്ക്
അല്ല, അത് ബുദ്ധിമുട്ടാണ്. നമ്മൾ പന്നി ഫാം തൊട്ടടുത്തുണ്ടാകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെ.
അപ്പൊ ഈ സാധുക്കളാണ് സാറേ, പാവങ്ങളാണ്. അപ്പൊ എന്താ പറയുക, മനസാക്ഷി വിചാരിച്ചുകൊണ്ട് സാറിനെ കൊണ്ട് ഞാൻ ആളെ വിടാ, അയാളെ സങ്കടം സാറിനോട് പറയും.
ആ ആ
ആ സാറ് ജെനുവിൻ ആണെങ്കിൽ സാറ് ദയവായിട്ട് അത്തരം കാര്യങ്ങളൊന്ന് ചെയ്തു കൊടുക്കണം.
ആ അല്ല, മനസ്സിലായി. ആ
എനിക്ക് അതൊരു അപേക്ഷയുള്ളൂ, മനസ്സിലായോ? അപ്പൊ സാറിന് ഞാനൊരാളെ, അതെ, പഞ്ചായത്തിന്റെ അല്ല ഇപ്പൊ ഈ വിഷയം അതല്ല, അത് നമുക്ക് പിന്നീട് അവന്റെ പന്നിഫാമിന്റെ കാര്യം നമുക്ക് പിന്നീട് വരിക, അതാ ഓക്കെ, അത് നമുക്ക് തീരുമാനമാക്കാം.
ആ അല്ല, ഇത് നിങ്ങൾ പഞ്ചായത്തില് പറഞ്ഞില്ലേ? പഞ്ചായത്ത് സെക്രട്ടറിയോട് പറഞ്ഞില്ലേ? ഏ
സാറിന്റെ വില്ലേജിൽ ഓഫീസിൽ പെട്ട പരിധിയിൽ ഈ പറയുന്ന ആളുകൾക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ട് സർക്കാർ, പക്ഷേ അതിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തിട്ടില്ല.
ആ
വഴി അളന്നു കൊടുക്കതാ, ഇതാണ് നിങ്ങളേക്കുള്ള വഴി എന്നുള്ളത്. അവിടെ അവർ ചെല്ലുമ്പോൾ ഇത് നിങ്ങളെ വഴിയല്ല, മറ്റൊരിടത്ത് ചെല്ലുമ്പോൾ അത് ഇത് കൂടി അല്ല വഴി, അതിൽ കൂടി അല്ല വഴി, അവിടെ തട്ടിക്കളിക്കുകയാണ് സാധുക്കളെ. അതിനൊരു വഴിയുണ്ടാവും.
ആ
സർക്കാർ സ്ഥലം കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും 3 അടി വഴിയെങ്കിലും ഉണ്ടാവില്ല അല്ലേ? ഇന്നത്തെ ഇന്ത്യ നിയമം അനുസരിച്ച്.
അല്ല, അങ്ങനെ വഴി എന്ന് പറഞ്ഞാൽ മിച്ചഭൂമി പണ്ട് കൊടുക്കണതിന് ചിലപ്പോ വഴി ഉണ്ടായിക്കോളണമെന്നില്ല. അവര് മിച്ചഭൂമിയായിട്ട് കൊടുത്തിട്ടുണ്ടാവും, 3 സെന്റായിട്ട് കൊടുത്തിട്ടുണ്ടാവും.
അല്ല, അങ്ങോട്ടൊരു വഴി, ആ സ്ഥലത്തേക്കൊരു വഴി ഉണ്ടാവില്ലേ സാറേ? സർക്കാർ അളന്നു കൊടുത്താൽ എത്ര 10-48 വീട്, 40-ഓ 45 വീട് അളന്നു വീടുകാർ പിന്നെ ഈ ആളുകൾക്ക് അളന്നു കൊടുത്തതിന് അതിലൊരു വഴി ഉണ്ടാവില്ലേ?
വഴി അങ്ങനെ നിർബന്ധമായിട്ട് ഇല്ല, അങ്ങനെ കൊടുക്കുന്നില്ല.
ആ വഴി അല്ല, ഓക്കെ ഓക്കെ, അതെ ഓക്കെ, എന്തിലുണ്ടാവണം, അതിലേക്കതൊരു വഴി വേണ്ടേ?
അത് അതിലൊരു എൻഡിൽ മാത്രമേ ചിലപ്പോ വഴി ഉണ്ടായിക്കോളണമെന്നില്ല, മൊത്തത്തിൽ ഉണ്ടായിക്കോളണമെന്നില്ല.
ആ വഴി ഇല്ല എന്നാ പറയുന്നത്.
ആ
അപ്പൊ അത് വഴിയുണ്ട്, വഴി ഇല്ലാതെ രേഖാപ്രകാരം ഉണ്ട്, പക്ഷെ അവരെ അനുവദിക്കുന്നില്ല അതിനകത്ത് കൂടി സഞ്ചരിക്കാൻ. അപ്പൊ അതിനുള്ള നടപടി സ്വീകരിക്കണം സാറിന് പറ്റുമെങ്കിൽ.
ആ
ഓക്കെ, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ സാറിൻ്റെ അടുത്തേക്കൊന്ന് പറഞ്ഞേക്കാം. സാറിന്റെ പേരെന്താ പറഞ്ഞത്?
ഇത് സുനിൽകുമാർ.
സുനിൽ സാറേ, എൻ്റെ പേര് ഹനീഫ എന്നാണ്. അപ്പോൾ ദയവായിട്ട് പിന്നെ മനുഷ്യത്വപരമായിട്ടുള്ള ചില പിന്നെ നടപടി സ്വീകരിക്കണം.
ആ
ഓക്കെ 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 ഓക്കെ.
നമുക്ക് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു ലീഗലായിട്ടല്ലാതെ ഒന്നും ചെയ്യണ്ട സാറ്.
നിങ്ങളിപ്പോ പറയുമ്പോ നമുക്കൊന്നും അറിയില്ലല്ലോ എന്താണെന്നുള്ളത്.
ഞാൻ പറഞ്ഞല്ലേ, പിന്നെ വഴി വിട്ട് ഒന്നും സാറ് ചെയ്തു കൊടുക്കണ്ട, ഒന്നും ചെയ്തു കൊടുക്കണ്ട.
ആ ഇല്ലില്ല, നമുക്ക് എന്തോ നോക്കിയിട്ട് എന്താണെന്ന് വഴി എന്താന്നുള്ളത് എന്താണ് അവനെ പട്ടയം ഇത് നോക്കിയാൽ അറിയാലോ.
ഓക്കെ, തീർച്ചയായും. Okay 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 okay, thank you sir, thank you.
Okay okay.
Okay.